ഹലോ, എന്തൊരു രുചിയാണ് ഈ വാളമീൻ കറിക്ക്. ചുണ്ണാമ്പ് വാള തേങ്ങ അരച്ചു വെച്ചാലോ? പോകാം വീഡിയോയിലേക്ക്. ഇന്ന് വലിയ പർച്ചേസ് ഒന്നുമില്ല, അതുകൊണ്ട് തന്നെ ഉച്ചക്കട ചന്തയിലേക്കാണ് പോയത്. അമ്മയും രാധമ്മാമയും നമ്മുടെ മാതങ്കിയും ഉണ്ട്. വാളമീൻ പച്ചയാണോ എന്നറിയാൻ ആന്റിയുടെ വക ഒരു ട്രിക്കുണ്ട്. കഴിഞ്ഞ ആഴ്ച അമ്മ വാള വാങ്ങി പണി മേടിച്ചതാണ്. അതുകൊണ്ടാണ് ഇപ്രാവശ്യം ഒന്നും കൂടെ ഒന്ന് പച്ചയല്ലേ എന്ന് ചോദിച്ചത്. ചന്തയിൽ എപ്പോ വന്നാലും ഇവന്റെ കയ്യിൽ നിന്നും പച്ചക്കറി വാങ്ങുന്നത് ഒരു പതിവാണ്. റിബൺ പോലെയുള്ള ഇവന്റെ ശരീരം മുഴുവൻ ചുണ്ണാമ്പാണ്. അത് ക്ലീൻ ചെയ്യുന്നത് എളുപ്പമല്ല. ആദ്യം രണ്ട് സൈഡിലെ മുള്ളു വലിച്ചെടുക്കാം, പിന്നെ അതിന്റെ സെറവല് മുറിക്കാം. വെളുവെള പളപളാ മിന്നുന്ന ചുണ്ണാമ്പിനെ കംപ്ലീറ്റ് ആയിട്ടും റിമൂവ് ചെയ്ത് നല്ല തൂവെള്ള നിറത്തിലേക്ക് ശരീരം മാറ്റണം. പാമ്പിനെ പോലെ ഇരിക്കുന്നത് കൊണ്ടാണോ ഇവനെ പാമ്പട മീൻ എന്ന് പറയുന്നത്? വറുത്ത പാമ്പട കുഞ്ഞുങ്ങൾക്കൊക്കെയും വളരെയധികം പ്രിയപ്പെട്ടതാണ്. വിറകടുപ്പിലെ മൺചട്ടിയിൽ ഉണ്ടാക്കുന്ന ചാറ് കുറുകിയ വാളമീൻ കറി ഷാപ്പിലെ കറികളിൽ പേര് കേട്ടതാണ്. ചുണ്ണാമ്പ് ഒരുപാട് സമയമെടുത്ത് കംപ്ലീറ്റ് ആയിട്ടും റിമൂവ് ചെയ്ത് കളയണം. തല കട്ട് ചെയ്ത് ചെകിളപ്പൂക്കൾ റിമൂവ് ചെയ്ത് തലഭാഗവും നമ്മൾ കറി വെക്കാനായി എടുക്കുകയാണ്. രാധമാമ ഇന്ന് ചൂരമീൻ കറി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അമ്മയ്ക്ക് കൂട്ടായി ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. ഒരുപാട് സമയമെടുത്തിട്ടാണെങ്കിലും സംഭവം സൂപ്പർ ക്ലീൻ. ഇനി നമുക്ക് കുറേ കഷ്ണങ്ങളാക്കി മാറ്റാം. കുറച്ച് വലിയ കഷ്ണങ്ങൾ പൊരിക്കാനായി മാറ്റി വെക്കണം, ബാക്കിയുള്ളത് കറി വെക്കാം. വാളമീന്റെ വയറ് നിറച്ചും പരുവാണ്. മുട്ടയാണോ പരു എന്ന് പറയുന്നത്? നല്ല ടേസ്റ്റാണ് കറി വെക്കുമ്പോഴും പൊരിക്കുമ്പോഴും. കണ്ടോ, ഇതാണ് ഐറ്റം. വാളമീൻ ക്ലീൻ ചെയ്തത് അമ്മയാണെങ്കിലും കട്ട് ചെയ്തത് രാധമ്മാമയാണ്. പല വെള്ളം കഴുകി കഴുകി ചുണ്ണാമ്പെല്ലാം കളഞ്ഞ് നല്ല തൂവെള്ള നിറത്തിലേക്ക് വാളമീനിനെ മാറ്റാം. ഇനി അരപ്പിനായുള്ള പ്രിപ്പറേഷൻ. വാളമീനിന് തേങ്ങ ഒട്ടും തന്നെ വേണ്ട, തീരെയും ചേർക്കാത്തവരുണ്ട്. പക്ഷെ നമ്മൾ പേരിന് കുറച്ച് തേങ്ങ ചേർത്തു. ഒരു രണ്ട് ടീസ്പൂണോളം മുളക് പൊടി, അത്ര തന്നെ മല്ലിപ്പൊടി, കുറച്ച് ഉലുവപ്പൊടി, മഞ്ഞൾപ്പൊടി. ഇതാണ് അരപ്പിനായി നമ്മൾ ചേർത്തിരിക്കുന്നത്. കറിവേപ്പിലയും വെള്ളവും ചേർത്ത് നല്ലോണം അരച്ച് പേസ്റ്റ് ആക്കാം. ഈ സമയത്ത് ഫ്രൈ ചെയ്യാനുള്ള വാളമീനും റെഡിയാണ്. പല വെള്ളം വീണ്ടും വീണ്ടും കഴുകിയത് കൊണ്ടാണ് വാള ഇത്രയും സുന്ദരക്കുട്ടനായി ഇരിക്കുന്നത്. നമുക്ക് കുറച്ച് പുളി കൂടി പിഴിഞ്ഞ് ചേർക്കാം. അതിനുശേഷമാണ് അരപ്പൊഴിച്ച് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നല്ലോണം കലക്കി കുലുക്കി യോജിപ്പിക്കുന്നത്. അരപ്പിങ്ങനെ മീനിലേക്ക് ഒഴുകി ഇറങ്ങുന്നത് രസമുള്ളൊരു കാഴ്ചയാണ്. അപ്പം തന്നെ മീനിന് എത്രത്തോളം രുചിയുണ്ട് എന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ കഴിയും. മീൻ മുങ്ങി നിൽക്കുന്ന പരുവത്തിൽ അരപ്പുണ്ടാകണം. മതിയായ വെള്ളവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മീൻ ഉടഞ്ഞു പോകാതെ കലക്കി കുലുക്കി യോജിപ്പിക്കാം. എല്ലാ ഭാഗത്തേക്കും അരപ്പ് ഒരുപോലെ എത്തട്ടെ. കുറച്ച് കറിവേപ്പില കൂടി പൊട്ടിച്ചിട്ട് അടുപ്പിലേക്ക് വയ്ക്കാം.
തിളച്ച് വറ്റി കുറുകി ഒരു ചുവന്ന നിറം വരണം. ആ സമയത്താണ് തീ ഓഫ് ചെയ്യുന്നത്. ഒരു സൈഡിൽ മീൻ ഫ്രൈയും റെഡിയാകുന്നുണ്ട്. നല്ല കുറുകിയ ചാറുള്ള അടിപൊളി വാളമീൻ കറി റെഡിയാണ്. ട്രൈ ചെയ്ത് നോക്കണേ, അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യണം. Thank you, by.